അതുപോലെ തന്നെ ഓരോ വർഷവും നമ്മൾ ഈ പ്രാവശ്യം വെച്ചിരിക്കുന്നത് മുച്ചക്ര വാഹനമാണ്. കാരണം ഈ 4 വർഷത്തിനിടയിൽ ഇതുവരെയായിട്ട് നമ്മൾ മുച്ചക്ര വാഹനത്തിന് ഭിന്നശേഷിക്കാർക്കായിട്ടുള്ള മുച്ചക്ര വാഹനത്തിലുള്ള പദ്ധതി വെച്ചിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം 2 പേർക്ക് നമ്മൾ കൊടുത്തത് MP-യുടെ ഫണ്ട് ഉപയോഗിച്ച് സാമൂഹ്യനീതി ക്ഷേമ വകുപ്പിൽ നിന്നായിരുന്നു. അത് ഒത്തിരി പേപ്പറുകൾ നമ്മൾ സബ്മിറ്റ് ചെയ്തതിന് ശേഷമാണ് അതിൻ്റെ കുറേ പ്രൊസീജിയറുണ്ട്. അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിക്കൊണ്ട് വാർഡുകളിൽ ഒത്തിരി പേർക്ക് ഇത് ആവശ്യമായിരുന്നതുകൊണ്ട് നമ്മുടെ വാർഷിക പദ്ധതിയിൽ കഴിഞ്ഞ വർഷത്തെ 2024-25 വാർഷിക പദ്ധതിയിൽ തന്നെ ഇത് ഉൾപ്പെടുത്തി നമ്മുടെ ഭിന്നശേഷിക്കാർക്കായിട്ട് അവർക്ക് വീടുകളിൽ അടച്ചിരിക്കുന്ന അല്ലെങ്കിൽ പുറത്തേക്ക് പോകാൻ സാധ്യമാകാത്തവർക്ക് വേണ്ടി പുറംലോകം കാണുവാൻ വേണ്ടി തന്നെയാണ് നമ്മൾ 1,14,000 രൂപ വരെ വിലയുള്ള 6 ലക്ഷം രൂപ വകയിരുത്തിക്കൊണ്ട് 5 പേർക്കായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. 13 പേരായിരുന്നു നമ്മുടെ ഗുണഭോക്തൃ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. ഒരാൾ മെൻ്റൽ ഡിസബിലിറ്റി ഉള്ളതുകൊണ്ട് നമുക്ക് കൊടുക്കാൻ സാധിക്കുകയില്ല. നമ്മളിവിടെ ക്യാമ്പ് നടത്തി കഴിഞ്ഞപ്പോൾ 2 പേര് അത് ഡിസ്ക്വാളിഫൈഡായി. ബാക്കി 10 പേര് നമ്മുടെ ലിസ്റ്റിലുണ്ട്. അതിൽ ആദ്യത്തെ 5 പേർക്കാണ് ലേണേഴ്സ് എടുത്തതിന് ശേഷം മാത്രമേ നമുക്കിത് കൊടുക്കാൻ പറ്റുള്ളൂ എന്നുണ്ട്. അപ്പോൾ ലേണേഴ്സിൻ്റെ പേപ്പർ എടുത്തതിന് ശേഷം 5 പേർക്കാണ് നമ്മൾ ഇത് നൽകുക. അതിനുശേഷം ബാക്കി നമ്മുടെ ലിസ്റ്റിലുള്ള 5 പേർക്ക് ഈ പ്രാവശ്യവും നമ്മൾ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അവർക്ക് തീർച്ചയായിട്ടും നൽകുന്നതായിരിക്കും. ഈ ഒരു മാസത്തിനുള്ളിൽ ഈ ലേണേഴ്സ് നമ്മൾ കിട്ടിയതിന് ശേഷം വണ്ടി ഓടിച്ച് ലൈസൻസ് നേടണം എന്നുള്ളതാണ്. ഒപ്പം തന്നെ നമ്മൾ വയോജനങ്ങൾക്ക് സഹായോപകരണങ്ങൾ, വാക്കറുണ്ട്, വീൽ ചെയറുണ്ട്, കമോഡുണ്ട്, ഇതെല്ലാം നല്ല രീതിയിൽ അതും നമ്മൾ 3 ലക്ഷത്തിൻ്റെ സഹായോപകരണങ്ങൾ ആണ് നമ്മളിവിടെ ഇന്ന് നൽകുന്നത്. ഹിയറിംഗ് എയ്ഡ്സ് ഇന്ന് ഉച്ച കഴിഞ്ഞ് എത്തുന്നതായിരിക്കും. അങ്ങനെ വയോജനങ്ങൾക്കും ഭിന്നശേഷിക്കാർക്കും ഒപ്പം താങ്ങായി തണലായി അങ്കമാലി നഗരസഭ എന്നും നിങ്ങളുടെ കൂടെയുണ്ട്. ഇന്നത്തെ നമ്മുടെ ഈ ചടങ്ങിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന ബഹുമാനപ്പെട്ട നഗരസഭാ പിതാവ് ഭിന്നശേഷിക്കാർക്കായിട്ടുള്ള മുച്ചക്ര വാഹനവും വയോജനങ്ങൾക്കുള്ള സഹായോപകരണങ്ങളും ഉദ്ഘാടനം ചെയ്യുന്നതിനായിട്ട് ഏറെ സ്നേഹത്തോടെ ബഹുമാനത്തോടെ അഡ്വക്കേറ്റ് ഷിയപ്പോൾ അവരെ ക്ഷണിക്കുന്നു.
മുചക്ര വാഹനങ്ങളും ഭിന്നശേഷിക്കാർക്ക് ആവശ്യമായിട്ടുള്ള ഹിയറിംഗ് ഇതും അതുപോലെ തന്നെ ഈ വീൽ ചെയറും മറ്റു സംഗതികളെല്ലാം വകയിരുത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അടുത്ത ഈ കൗൺസിലിൻ്റെ കാലാവധിക്കുള്ളിൽ തന്നെ ഇനിയുള്ള അപേക്ഷകരുടെ കാര്യങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ടായിരിക്കും ഞങ്ങളും ഈ സ്ഥാനം ഒഴിഞ്ഞു പോവുക. അതും നിങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ അത് നിങ്ങൾക്ക് ഉടനെ തരുവാനുള്ള പദ്ധതികൾ ഞങ്ങൾ ആവിഷ്കരിക്കും. ഏതായാലും വളരെ സന്തോഷത്തോടു കൂടി നിങ്ങളുടെ മാനസിക ഉല്ലാസത്തിനുമുള്ള മറ്റ് ക്രമീകരണങ്ങളുമൊക്കെ നിങ്ങൾ നിർദ്ദേശിക്കുകയാണെങ്കിൽ അതുമൊക്കെ ആലോചിക്കാം. നിങ്ങളെ ഞങ്ങൾ എല്ലാവരും ഒത്തുചേർന്ന് ചേർത്ത് പിടിക്കുമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ മുചക്രവാഹനവും മറ്റ് ഉപകരണങ്ങളുടെയുമൊക്കെ വിതരണം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
വണ്ടികളാണ് ഇവിടെ മുച്ചക്ര വാഹനങ്ങളിൽ ഇവിടെ നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത് 5 എണ്ണം.
ഇത് അവരുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റമുണ്ടാക്കുന്നു മാത്രമല്ല, അവരുടെ ജീവിതത്തിൽ ഇതൊരു അവരുടെ ഇച്ഛാശക്തി വർദ്ധിപ്പിക്കാനും അത് സഹായകമാകും. അതുപോലെ തന്നെ മറ്റു ഉപകരണങ്ങളും അവരുടെ ജീവിതത്തിൽ ഇത് പ്രയോജനപ്പെടട്ടെ. തീർച്ചയായിട്ടും അങ്കമാലി നഗരസഭയുടെ ഭാഗത്തു നിന്ന് ഇങ്ങനെയൊരു പ്രൊജക്റ്റിൽ ഉൾപ്പെടുത്താൻ സാധിച്ചതും ഇനി വരുന്ന വാർഷിക പദ്ധതിയിൽ ബാക്കിയുള്ളവർക്കും കൂടി ഇത് കൊടുക്കാനായിട്ടുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു ഇനീഷ്യേറ്റീവ് എടുത്തതിന് നഗരസഭയ്ക്ക് എല്ലാവിധ ആശംസകളും. അതോടൊപ്പം തന്നെ ഇതിന് അർഹരായവർ ഇത് കൃത്യമായി തന്നെ ഉപയോഗിച്ച് അവരുടെ ജീവിതം കുറച്ചുകൂടി സുഖകരമാക്കാനായിട്ട് അവർക്ക് സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായിട്ട് Anilkumar KA. Anilkumar KA. Thank you അനിലേട്ടാ.